മലബാറിന്റെ ഗവിയിലേക്ക്, കോഴിക്കോട് കക്കാടംപോയിലേക്ക് നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതും ഒരു അഫോർഡബിൾ പ്രൈസിന്. dimora ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ Missy mist റിസോർട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ടു ബെഡ്റൂമിന്റെ പ്രൈവറ്റ് പൂൾ വില്ല, ലക്ഷൂറിയസ് ആയിട്ടുള്ള rooms, premium dormitory, infinity pools, meeting hall, play area, open gym, engagement party, birthday function, ഏകദേശം ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഓപ്പൺ സ്പേസിലുള്ള ഡൈനിങ് ഏരിയ. ചെറിയ ഫാമിലി ഗ്രൂപ്പ്, ബാച്ചിലേഴ്സ് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ ഡോർമെട്രി ഫെസിലിറ്റീസ് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. വൈകുന്നേരത്തെ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് ഇവിടുത്തെ ഇൻഫിനിറ്റി പൂളിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. രാത്രിയിൽ ക്യാമ്പ് ഫയറും മ്യൂസിക്സും ബാർബിക്യൂ സൗകര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഹോസ്പിറ്റാലിറ്റിയാണ് ഈ റിസോർട്ട് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കളറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ഇനി ഈ റിസോർട്ടിൽ താമസിക്കാം.